പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ വ്യാഴാഴ്ചയായിട്ട് മെയിൻ്റെനൻസ് ഒക്കെ ആയിട്ട് നമ്മുടെ ഗെയിം ഓപ്പൺ ആയിട്ട് ഗൈസ്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്ന് ഏതൊക്കെ പാക്ക് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഏതൊക്കെ ഇവൻറ്റ് കളിച്ചാലും കോയിൻ കിട്ടുക, അതുപോലെ തന്നെ ഫ്രീ ട്രൈ കിട്ടുക എന്നൊക്കെ. സോ നമുക്ക് എന്തായാലും ആദ്യം തന്നെ ഇവൻറ്റിൽ നിന്ന് തുടങ്ങാം. സോ ഗൈസ്, ഇവൻറ്റിൽ ഫിഫ്റ്റി കോയിൻ ചലഞ്ചിൻ്റെ വന്നിരിക്കുന്നത് ഇപ്രാവശ്യം നാഷണൽ ടീംസിൻ്റെ ആണ്. സോ നാഷണൽ ടീമിൻ്റെ കളിക്കുക, ഫിഫ്റ്റി കോയിൻ നാഷണൽ ടീം വെച്ച് കഴിഞ്ഞാൽ അവരെന്നെ തന്നോളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമ്മൾ ഏതെങ്കിലും ടീം എടുത്തത്, ഞാൻ എന്തായാലും ഇന്ത്യയാണ് എടുത്തത്. ഇന്ത്യ എടുത്തിട്ട് എന്തുണ്ടായി പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ രണ്ട് കളി എക്സ്ട്രാ ടൈമിൽ പോയി ഗൈസ്. എക്സ്ട്രാ ടൈമിൽ രണ്ടെണ്ണം പൊട്ടി, മൂന്നാമത്തെ കളി പിന്നെ പെനാൾട്ടിയിൽ വെച്ചു. ഇന്ത്യൻ ടീം ഇട്ട് കളിച്ച് ജയിക്കുമ്പോൾ എത്രത്തോളം ഡിഫിക്കൽട്ടാണെന്ന് അറിയാലോ. അപ്പോൾ നല്ല ഡിഫിക്കൽട്ടായിരുന്നു. എക്സ്ട്രാ ടൈം വരെ പിടിച്ച് നിന്നാലും സബ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ് മെയിനായിട്ട്. അപ്പോൾ നിങ്ങളെന്താ നിങ്ങളുടെ രാജ്യം, നിങ്ങളുടെ നിങ്ങളുടെ ടീം ഏതാണ് അത് എടുത്ത് കളിച്ചാൽ മതി. സോ നമ്മളൊരു വൈബിന് വേണ്ടിയിട്ടാണ് ഇന്ത്യ എടുത്ത് കളിക്കുന്നത് കേട്ടോ. സോ ഇന്ത്യൻ ടീമിൻ്റെ ഗെയിം പ്ലേ ആണ് പിന്നെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ വന്നിരിക്കുന്നത് ഇത് പിന്നെ മുന്നേ വന്നതാണ്, തിങ്കളാഴ്ച വന്നതാണ്. പിന്നെ നമ്മുടെ ടീം പ്ലേ ഫണ്ട് പറഞ്ഞിട്ട് കോപ്പി ഇവൻറ്റ് വന്നിട്ട് അതിൽ നമുക്ക് കോയിൻ കിട്ടും. അപ്പോൾ കൂട്ടുകാരൊക്കെ ആയിട്ട് കളിച്ച് കോയിൻ എടുക്കുക. സോ അതുപോലെ തന്നെ നമ്മളുടെ ഫ്രീ ട്രൈ കിട്ടണ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ നാഷണൽ ടീമിൻ്റെ ഇതിൽ തന്നെയാണ്. സോ ഇതിൽ എൻ്റർ അടിച്ച് നാഷണൽ ടീമിൻ്റെ പ്ലേയേഴ്സ് ഇട്ടാൽ മതി. അതായത് കണ്ടോ, നാഷണൽ ടീമിൻ്റെ പ്ലേയേഴ്സിനെ എടുത്തിടുക, അത്രേ ഉള്ളൂ. ഏതെങ്കിലും നാഷണൽ ടീമിന് മതി, അത് ഓട്ടോ പിക്ക് അടിച്ചാൽ മതി. ഓട്ടോ ഓട്ടോ പിക്ക് പ്ലേയേഴ്സ് പറഞ്ഞാൽ ബൈ സ്റ്റാച്ചു കൊടുത്താൽ മതി, അപ്പോൾ അതിൽ വന്നോളും. സോ അത് കുറേ പേര് ഇപ്പോഴും ഫ്രീ ട്രൈ ഇടാനും ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ പറയാനുള്ളത് മൈ ലീഗിൻ്റെ കാര്യമാണ്. സോ my league ഞാൻ അന്ന് തൊട്ടതാണ്. എന്തായാലും നമുക്ക് സെറ്റ് ചെയ്യാം. ന്യൂ പ്ലേയേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട് അവർ കുറച്ച് പേരെ. സോ ലോൺ പ്ലേയേഴ്സിനെ ടോപ്പ് പറഞ്ഞാൽ ഡൊണാഡോണി, ലൊട്രൈസ് ഉണ്ട്, ലബോഡ്ക്ക ഉണ്ട്, ട്രിമ്മർ അല്ല ടിമ്പർ, ട്രിമ്മർ എന്നൊക്കെ പറയുന്നത്, ബ്രാഹിം ഡൈസ്, അങ്ങനെ കുറച്ച് പ്ലേയേഴ്സിനെ ആഡ് ചെയ്തിട്ടുണ്ട്. സോ my league കളിക്കണവരാണ് എന്തായാലും കളിച്ച് എൻജോയ് ചെയ്യട്ടോ. ഇനി നമുക്ക് നേരെ പാക്കിലേക്ക് പോകാം ഗൈസ്. സോ പാക്കിലേക്ക് പോകുമ്പോൾ ബ്രസീലിൻ്റെ ഒരു ഫ്രീ ട്രൈ കിട്ടിയിട്ടുണ്ട്, അതെല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാകും ബ്രസീലിൻ്റെ. സോ ബ്രസീലിൻ്റെ ഒരു ഫ്രീ ട്രൈ എടുക്കുന്നുണ്ട്. അതിന് തന്നെ നമുക്ക് കിട്ടാനുള്ളത് ആകെ മാർക്കിനസിനിട്ടാണ്. അതിന് എന്തായാലും ഫ്രീ ട്രൈ എടുത്ത് കൊടുക്കുകയാണ്. അതിൽ വലിയ ഇതില്ല, മാർക്കിനസിനെ കിട്ടാനുള്ളൂ തോന്നുന്നുണ്ട് എനിക്ക് ഇന്ന്. അതെല്ലാം ഓൾറെഡി പി എസ് സിയുടെ മാർക്കിനസ് ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ലേ മാർക്കിനസിനെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒരേപോലെയാണ്. സോ മാർക്കിനസിനാണ് കിട്ടാനുള്ളത് തോന്നുന്നുണ്ട്. അതെ, മാർക്കിനസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ആരെ കിട്ടിയാൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. സോ മാർക്കിനസ് അവിടെ കിടക്കട്ടെ ഗൈസ്.
സോ ഇനിയുള്ളത് നമ്മളുടെ പ്ലെയർ ഓഫ് the week ആണ്. സോ പ്ലെയർ ഓഫ് the week അറിയാം, ഈ ഫുട്ബോളിൽ തന്നെ one of the best player of the week ഈ ആഴ്ച വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച അടിപൊളിയായിരുന്നു. സോ അതുപോലെ തന്നെ ഈ ആഴ്ച കിട്ടില്ല പ്ലെയർ ഓഫ് the വീക്കാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഹാലൻഡ് നൂറ്റിയൊന്ന് അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ബെല്ലിങ്ങാം ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു സാക്കനായിട്ടും കൂടുതൽ ചാൻസ് വരിക റൈസിനാണ്. നമ്മുടെ ലൈവ് കണ്ടവർക്ക് അറിയാം. സോ റൈസ് വന്നിട്ടുണ്ട്, രണ്ട് അസിസ്റ്റ് ഒരു ഗോൾ ഇട്ടുണ്ടായിരുന്നു മുമ്പ്. പിന്നെ ഹെർണാണ്ടസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ബ്രൂണോ ഗിമറസ്, ബ്രൂണോ ഗിമറസിൻ്റെ കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, രണ്ട് ഗോൾ ഇട്ടുണ്ട്. അപ്പോൾ അവനും വരാൻ ചാൻസ് ഉണ്ടെന്ന്. സോ ഗിമറസ് ഓർക്കസ്ട്രേറ്റർ ആണ്, കുഴപ്പമില്ല പറയാം. പിന്നെ ബാസ്റ്റോണിൻ്റെ എക്സ്ട്രാ ഫ്രണ്ട് മാനാണ്, കിട്ടിയിട്ടൊരു ഉപകാരമില്ല. പിന്നെ ഉറുസോളിനി, ഇവൻ കുഴപ്പമില്ല, ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്, അത്യാവശ്യം നല്ല സ്കില്ലും കാര്യമുണ്ട്, സ്പീഡുണ്ട്, കുഴപ്പമില്ലാത്ത സ്റ്റാറ്റുള്ള പ്ലെയറാണ്. അപ്പോൾ ഇവനെ കിട്ടിയാലും കുഴപ്പമില്ല. പിന്നെ ഒനാന ഉണ്ട് ഗൈസ്. ഒനാനൊക്കെ ഒരു ആവറേജ് പറയാം, റിഫ്ലക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആവറേജ് പറയാം. പിന്നുള്ളതൊക്കെ ആവറേജ്, ബിലോ ആവറേജ് പറയുകയാണെങ്കിൽ. ജുവാൻ മാച്ച്, ആ ജുവാൻ മാച്ച് ആണ് പെട്ടെന്ന്. സോ എന്തായാലും ഇതിന് നമ്മുടെ ടാർഗറ്റ് പറയണത് അറിയാലോ, വൺ ആൻഡ് ഓൺലി ബെല്ലിങ്ങാം. പിന്നെ റൈസിന് കിട്ടിയാലും കുഴപ്പമില്ല, ആലിന് കിട്ടിയാലും കുഴപ്പമില്ല. ഈ മൂന്ന് പേരാണ് ടാർഗറ്റ്. അപ്പോൾ നിങ്ങളിതൊന്ന് ടാർഗറ്റ് ആരെയാണ്, നിങ്ങൾക്ക് ആരെ കിട്ടി ജസ്റ്റ് താഴെ വേണ്ടി കിട്ടോ. അപ്പോൾ ശുഭമായി ഫസ്റ്റ് ഫ്രീ ട്രെയിന് കൊടുക്കുന്നുണ്ട്. എന്തായാലും നാല് പ്ലേയേഴ്സിനെ നമുക്ക് സൈൻ ചെയ്യാം. അവസാനത്തെ പ്ലേയേഴ്സിന് കിട്ടിയാൽ മതി, അല്ല കിട്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു. നോക്കി നോക്കാം ആരെ കിട്ടുമെന്ന്. Okay, Bellingham guys, Bellingham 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 the chat. കയ്യ കാണില്ല ഗൈസ്. ബെല്ലിങ്ങാമിനെ കിട്ടിട്ടോ. ഓ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടത് ബെല്ലിങ്ങാമിനെ കിട്ടിയാ വിചാരിച്ചില്ല. എന്തായാലും ബെല്ലിങ്ങാമിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ബെല്ലിങ്ങാം പുളി, ഒന്നും പറയല്ല, ബെല്ലിങ്ങാമിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ബെല്ലിങ്ങാം, ഓ പൊളി ബ്രോ. ഇനി ആലിനെയും കൂടി എന്നാ ഞാൻ സമാധാനമായിട്ട്. പക്ഷെ ഫോക്സ് ഇൻ the box ആടാ, ഗോൾ പോച്ചർ അല്ല. ആലിൻ്റെ ഇപ്പോൾ വരുന്ന മൊത്തം ഗോൾ പോച്ചർ. ഹാലിൻ്റെ റൈസാണ് ഈ ടാർഗറ്റ് കേട്ടോ. പിന്നെ ആർ എം എഫ് കിട്ടിയാലും കുഴപ്പമില്ല. സെക്കൻഡ് ട്രൈ, സെക്കൻഡ് ട്രൈ കിട്ടുമോ നോക്കി നോക്കാം. കിട്ടുമോ? സെക്കൻഡ് ട്രൈ ആര് കിട്ടണേ നോക്കി നോക്കാം, നോക്കി നോക്കാം. Come on. Oh right midfield ആടാ, സി എഫ് മാറ്റ് pro. അതിക്ക് മൂഞ്ചിക്കലായിട്ടോ. ജൈമി മാറ്റ കുഴപ്പമില്ല, കിടക്കട്ടെ, നല്ലതാവും വിചാരിക്കാം. എന്നാലും ഇവനെ വേണ്ടെന്നെല്ലാം പറഞ്ഞ്. സൂപ്പർ സബ് വല്ലതാണോ? സൂപ്പർ സബാണ് പിന്നെ കുഴപ്പമില്ല പറയാം. ഗോൾ പോച്ചറാണ്, സ്പീഡ് ആക്സിലേഷൻ ഒന്നും ഇല്ല, പോരടാ. ഛേ കഷ്ടമായത്. സോ തേർഡ് ട്രൈ ആണ്. വീണ്ടും നമുക്ക് റൈസ്, റൈസ് മതി. റൈസിന് ഒട്ടിയാൽ ചിലപ്പോൾ ആലിന് കിട്ടിയാലോ.
അന്നം തരുന്നവനാണ് റൈസ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. എടാ പ്രീമിയർ ലീഗ് പോടാ, പ്രീമിയർ ലീഗ് പോടാ, പ്രീമിയർ ലീഗ് പോടാ മാനെ, പ്രീമിയർ ലീഗ് പോടാ, പ്രീമിയർ ലീഗ് പോടാ. എടാ ഓടാ വേണ്ട gamer ഇടാ. ഗൈസ് ബ്രൂണോൻ്റെ ഓർക്കസ്ട്രേറ്റർ എൻ്റെ കയ്യിൽ ബാങ്കർമേ കിടക്കുന്നുണ്ട്, പെട്ട സാധനം കിടക്കുന്നുണ്ട്. ബട്ട് ഇത് വേണ്ടായിരുന്നു. പക്ഷേ മൂന്ന് ഗ്രൂ ബ്രൂണോ ഇപ്പം എൻ്റെ കയ്യിൽ മൂന്നെണ്ണം കിടക്കട്ടെ അല്ലേ, അല്ലാണ്ട് എന്താ പറയുക, മുന്നത്തെ പോലെ ട്രേഡ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ so last and final try ആണ്. റൈസിനെ അല്ലെങ്കിൽ ഇവനെ താടേ നോക്കി നോക്കാം, കിട്ടോ ഇല്ലേ നോക്കി നോക്കാം guys. Last and final try തന്നതിനാ ഭാഗ്യം, അല്ലെങ്കിൽ മൂഞ്ചി, അത്ര ഞാൻ പറയുള്ളൂ. പച്ചൊക്കെ എത്തണ്ട ഹാലിൻ്റെ തോന്നിട്ടിക്ക്. റൈസ്, യെസ് റൈസിന് കിട്ടി ഗൈസ്. അത് പൊളിച്ചു, അത് പൊളിച്ചു. ഹാലിൻ്റെ ബോക്സിൻ്റെ ബോക്സ് ഓൾറെഡി പറഞ്ഞ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. ഇത് നൂറ്റൊന്നായതുകൊണ്ടാണ് കുറച്ച് അട്രാക്റ്റീവ് ആവണത്. പക്ഷേ ബോക്സ് ഇൻ the box ആണ്. റൊമേരിയോനെ പോലെ എല്ലാവരും ആവണമെന്നില്ല. ഫോക്സ് ഇൻ the box ആയിട്ട് ബീസ്റ്റ് ആവണമെങ്കിൽ റൊമേരിയോനെ പോലെ വല്ലവരും ആവണം. സോ അതെന്തായാലും അല്ല, എന്നാലും കുഴപ്പമില്ല. റൈസിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. സോ റൈസ് കിട്ടി, പൊളി. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ഇട്ട് ഗൈസ്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. പാക്ക് ഓപ്പണിങ് ഞാൻ ഇതിനൊരു റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ അത് കിട്ടില്ല പ്ലേസിനാണ് മൂന്നെണ്ണത്തിന് കിട്ടിയിരിക്കണത്. പക്ഷെ എനിക്കിതിൽ ആവശ്യം ഉണ്ടായിരുന്നത് ആകെ ബെല്ലിങ്ങാമിൻ്റെ റൈസാണ്. പിന്നെ മാറ്റാനും ഇവന് ആവശ്യം ഉണ്ടായിരുന്നില്ല. ബട്ട് ഉള്ളതിൽ നാലെണ്ണം കിട്ടിയാലും മൂന്നെണ്ണം ബെസ്റ്റ് കാർഡോളാ. എന്തായാലും നല്ല വെർത്ത് പാക്ക് ഓപ്പണിങ് തന്നെയായിരുന്നു. സോ പാക്ക് ഓപ്പൺ ചെയ്തത് കിടിലൻ പാക്ക് തന്നെയാണ്, ഒരു രക്ഷയില്ല. സോ നിങ്ങൾക്ക് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.